ഈസ, അസ്സലാമു അലൈക്കും.
Walaikum salam.
Okay, അൽഹംദുലില്ലാ.
എന്താ വിശേഷങ്ങൾ? സുഖല്ലേ?
Hello, Kiana.
അൽഹംദുലില്ലാ.
What?
ശബ്ദം ക്ലിയർ ആണല്ലോ അല്ലേ ഈസ?
Yeah, your audio is fine.
Okay,
അപ്പോൾ ഈസയെ ശ്രോതാക്കൾക്ക് പരിചയപ്പെടുത്തണമല്ലോ.
ഇൻഷാല്ല
നമ്മൾ ചെയ്യുമോ അതോ ഈസ തന്നെ സ്വയം പരിചയപ്പെടുത്തുമോ?
ഇൻഷാല്ല. ഈസയെ പരിചയപ്പെടുത്തും മോനെ.
<laughs> Okay. I am studying for my 10th grade, and my name is Isa, and I'm studying for my 10th grade, and I'm the lead engineer and architect at Krink, my mom's company. Yeah, that's all.
ഈ സാധാരണ നമ്മൾ കുട്ടികളാവുമ്പോൾ കുട്ടികളോട് അവരുടെ പഠനകാര്യങ്ങളാണ് ചോദിക്കാറുള്ളത്.
ആ, യെസ്.
ഈസയോട് നമുക്ക് പഠനകാര്യങ്ങളല്ല ചോദിക്കാനുള്ളത്, അല്ലെങ്കിൽ ജോലിയെ പറ്റിയാണ് ചോദിക്കാനുള്ളത്.
അതിനു മുമ്പേ ഈസക്ക് എത്ര ഏജായി എന്നുള്ളതേ, നമ്മളിങ്ങനെ മോൻ മിടുക്കൻ എന്നൊക്കെ പറയുമ്പോൾ ശ്രോതാക്കൾ കാണുന്നില്ലല്ലോ, അപ്പോൾ ഈസയെ കാണുന്നില്ലല്ലോ.
ആ, അറിയില്ലല്ലേ? യെസ്,
ഈസ എത്ര ഏജ്, എത്രയാ വയസ്സ്?
14.
14. അപ്പോൾ 14 ഇയർ ഓൾഡ് ആയിട്ടുള്ള ഒരു കൊച്ചു മിടുക്കനോടാണ് നമ്മൾ സംസാരിക്കുന്നുള്ള ശ്രോതാക്കൾക്ക് അറിയാൻ വേണ്ടിയിട്ടാണ് ചോദിച്ചത് ഈസ.
അതെ, ഓക്കെ
നമ്മളല്ലേ നേരിൽ കാണുന്നുള്ളൂ, പക്ഷേ നമ്മുടെ ശ്രോതാക്കളിത് കേൾക്കുന്ന മാത്രമേ ഉള്ളൂ.
ഓക്കെ.
അപ്പോൾ ഈസയോട് എന്താ നിങ്ങൾ അബ്ദുറഹ്മാൻ നിങ്ങൾ ആ യെസ്, പഠനത്തോടൊപ്പം
ഈസ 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 ജോലി ചെയ്യാണ് ഇപ്പോൾ, വർക്ക് ചെയ്യാണ്. അപ്പോൾ അതെ, എവിടെയാണ് ജോലി ചെയ്യുന്നത്, എന്താണ് ജോലിയുടെ വിശേഷങ്ങളൊക്കെ ഒന്ന് ശ്രോതാക്കൾക്ക് പറഞ്ഞു കൊടുക്കുക.
ഞാൻ വർക്ക് ചെയ്യുന്നത് എൻ്റെ മോംസ് കമ്പനിയാണ് Krink. Krink is a mental wellness firm. It uses generative AI to deliver high quality mental wellness service.
പാരൻറ്റിങ്ങുമായി ബന്ധപ്പെട്ട് രംഗത്ത് പ്രവർത്തിക്കുന്ന അദ്ദേഹത്തിൻ്റെ ഉമ്മയുടെ തന്നെ അല്ലേ, ഈസയുടെ ഉമ്മയുടെ തന്നെയുള്ള കമ്പനിയിലാണ് ഈസ വർക്ക് ചെയ്യുന്നത് പറഞ്ഞു.
അതെ.
അവിടെ എന്താണ് മോൻ്റെ വർക്ക്, എന്താണ് ഈസ?
I am the lead engineer and architect there. Basically what I do is I make their app, basically their product.
Okay, architect ആണെന്ന് മനസ്സിലായി. അവിടെ ആപ്പ് ഡെവലപ്പ് ചെയ്യണല്ലേ മോനെ? യെസ്. അപ്പോൾ എങ്ങനെയാണ് ഈ ഒരു ചെറിയ പ്രായത്തിൽ തന്നെ ഇങ്ങനെ ഒരു കോഡിങ്ങിലേക്കും ആപ്പ് ഡെവലപ്മെൻറ്റിലേക്കൊക്കെ എത്തിപ്പെട്ടത് എങ്ങനെയാണ് ഈസ?
Uh, I took Harvard's Introduction to Computer Science course when I was 10 years old with Abba. And later I did CS54 Python. After that, yeah, I'm working here. That's all.
അപ്പോൾ 10 വയസ്സായപ്പോൾ ഒരു കോഴ്സിന് ജോയിൻ ചെയ്തു അല്ലേ?
ഈ Shameel, ഇടയിലൊരു കാര്യം, ഈ ഈസക്ക് ഇന്നലെ ഞങ്ങൾ സംസാരിച്ചപ്പോൾ തന്നെ പറഞ്ഞിരുന്നു,
Yeah.
യെസ്.
അത് കംഫർട്ട് കൂടുതൽ സംസാരിക്കാൻ ഇംഗ്ലീഷിലാണ്. നമ്മുടെ ശ്രോതാക്കളിൽ കൂടുതൽ ആളുകളും ഒരു പക്ഷേ ഇംഗ്ലീഷ് അത്ര കൃത്യമായി മനസ്സിലാകുന്ന ആളുകളാവില്ല.
കേട്ടാൽ ഓക്കെ ആയിരിക്കും നമ്മളെ പോലെ അല്ലേ? പറയാനായിരിക്കും ചെറിയ ബുദ്ധിമുട്ട്.
യെസ്. അപ്പോൾ പരമാവധി ഈസ മലയാളത്തിലാക്കാൻ ശ്രമിക്കുന്നുണ്ട് ഇൻഷാ അല്ലാ.
യെസ്.
പക്ഷേ ചില കാര്യങ്ങൾ അങ്ങനെ കംഫർട്ടുള്ള ലാംഗ്വേജിലേക്ക് ഓട്ടോമാറ്റിക് പോകുമല്ലോ.
ഓക്കെ.
അത് ശ്രോതാക്കൾക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇംഗ്ലീഷിൽ ഈസ ചില കാര്യങ്ങൾ പറയും, ഇൻഷാ അല്ലാ വലിയ പ്രയാസമില്ലാതെ നമുക്കത് ഇൻഷാ അല്ലാ മനസ്സിലാക്കാം. ശരി, ഓക്കെ, ചോദിച്ചോളൂ.
യെസ്. അപ്പോൾ ഈസ പറഞ്ഞത് 10 വയസ്സായപ്പോൾ തന്നെ കമ്പ്യൂട്ടർ സയൻസിലൊരു കോഡിങ്ങുമായി ബന്ധപ്പെട്ട കോഴ്സ് ചെയ്തു എന്നാണല്ലോ പറഞ്ഞത്.
Yeah.
അപ്പോൾ നോർമലി നമ്മളൊക്കെ എന്താ വെച്ചാൽ ഒരു 10ാം ക്ലാസ് കഴിഞ്ഞ് പ്ലസ് 2 ഒക്കെ എത്തുമ്പോഴാണ് കമ്പ്യൂട്ടർ സയൻസ് എന്ന് കേൾക്കുന്നത്. അപ്പോൾ പിന്നെ അത് കഴിഞ്ഞ് ഡിഗ്രിയൊക്കെ ജോയിൻ ചെയ്യുമ്പോഴാണ് ഇത്തരം കോഴ്സുകളിലേക്ക് പോകാറുള്ളത്. അപ്പോൾ മോനിപ്പോൾ ഈ ഒരു പഠിക്കുന്ന സമയത്ത് തന്നെ ഇങ്ങനെ ഒരു കോഴ്സിലേക്ക് ആരാണ് മോനെ ഇങ്ങനെ പിന്നെ ഗൈഡ് ചെയ്ത ആരാണ്?
അബ്ബാണ് ഗൈഡ് ചെയ്തത്, കോഴ്സ് എടുത്തന്നത്. എന്നിട്ട് ഞങ്ങൾ ലെക്ചേഴ്സ് ഒക്കെ വാച്ച് ചെയ്യാമായിരുന്നു. We do its problem set or assignments after എല്ലാം ലെക്ചർ. പിന്നെ yeah, it went like that.
Okay.
ഞാൻ രണ്ടുപേരും ഒരുമിച്ച് ചെയ്തൊരു കോഴ്സിനെ പറ്റി ഞാൻ റുസ്തമിൻ്റെ ഒരു പോസ്റ്റ് വായിച്ചിരുന്നു.
ഞാനും വായിച്ചിരുന്നു.
രണ്ടാളും ഒരുമിച്ച് ജോയിൻ ചെയ്തു. പക്ഷേ ഈസ വളരെ മുന്നോട്ട് പോയി, ഞാൻ കുറച്ച് പിന്നിലായി എന്ന് പറഞ്ഞു.
യെസ്.
റസ്തം എഞ്ചിനീയറിംഗ് കോളേജിൽ അധ്യാപകനായി വർക്ക് ചെയ്ത, ഇപ്പോൾ ഒരു സംരംഭകനായി പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. അങ്ങനത്തെ ഒരാളുടെ മകനും ഉപ്പയും തമ്മിൽ ആ ഒരു കോഴ്സിനെ പറ്റി ഒന്ന് പറഞ്ഞു കൊടുക്കാൻ പറ്റുമോ ഇൻഷാ അല്ലാ?
Is a pencil. I didn't hear that.
ഉപ്പയും മോനും കൂടി ഒരുമിച്ച് ഒരു കോഴ്സ് ചെയ്തു എന്ന് പറഞ്ഞു, ഒരു വിദേശ യൂണിവേഴ്സിറ്റിയുടെ ഒരു കോഴ്സ്. യെസ്,
Yeah.
അതെന്തായിരുന്നു?
That was CS50, Harvard's Introduction to Computer Science. Typically, undergrads take that course.
Yes. ഇപ്പോൾ ഈ ഒരു കോഡിങ്ങിനെ ഒക്കെ പഠിക്കാൻ താല്പര്യമുള്ള കുട്ടികൾ, ഒരു 5ാം ക്ലാസ്സോ അല്ലെങ്കിൽ 4ാം ക്ലാസ്സോ ഒക്കെ പ്രായമുള്ള കുട്ടികൾക്ക് അവർക്ക് ഗൈഡ് ചെയ്ത് അവർക്ക് പറഞ്ഞു കൊടുക്കാവുന്ന എന്ത് വഴിയാണ് അതിലേക്ക് എത്തിപ്പെടാനുള്ള, എന്ത് വഴിയാണ് നമുക്ക് അവർക്ക് പറഞ്ഞു കൊടുക്കാനുള്ളത്? കോഡിങ് പഠിക്കാനുള്ളൊരു മാർഗം എന്താണ് നമുക്ക് പറഞ്ഞു കൊടുക്കാൻ കഴിയുക?
Actually, അവർക്ക് Scratch or what do you call code.org, where they can drag and drop code, okay? അവർക്ക് അതൊക്കെ ചെയ്യാൻ കഴിയും. എന്നിട്ട് കുറച്ച് കഴിഞ്ഞിട്ട് once they 10th or those ആ ടൈമിനൊക്കെ they can take CS50X. Yeah, and it is typically a 1 year course. Okay, so that is basically how we can get started coding.
Okay. അപ്പോൾ ഈ ഒരു പ്രായത്തിലേ നമ്മളൊക്കെ ചെറിയ ചില പാർട്ട് ടൈം ജോലികളിലേക്ക് ഇങ്ങനെ പഠിക്കുന്ന സമയത്ത് മാറുമ്പോൾ നമ്മുടെ ഏറ്റവും വലിയ പോയിന്റ് എന്ന് പറയുന്നത് എത്ര പൈസ കിട്ടുന്നുള്ളതാണ്, ക്യാഷ് എത്ര കിട്ടുന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഇപ്പോൾ ഈസയോടെ നമുക്ക് അങ്ങനെ ഓപ്പണായിട്ട് ചോദിക്കാൻ പറ്റുമെന്ന് അറിയില്ല.
Isa?
I'm supposed to disclose that.
എന്താ പറഞ്ഞേ, കേട്ടില്ല.
I'm not supposed to disclose that.
അത് മതി, അത് മതി. ആരും ശമ്പളം അങ്ങനെ സാലറി അത്ര ഈസി ആയിട്ട് ഡിസ്ക്ലോസ് ചെയ്യാറില്ല.
യെസ്.
ഓക്കെ.
ഈസയ്ക്ക് ഇൻട്രസ്റ്റ് ഉള്ള വേറെയും ഏരിയകളുണ്ട്. ഈസയുടെ ഇപ്പോൾ ഈസയെ പറ്റി നമ്മൾ അറിയുന്നത് ഉപ്പയുടെ പോസ്റ്റുകളിലൂടെ, അല്ലെങ്കിൽ ഉമ്മയുടെ ഈ പാരൻറ്റിങ് ക്ലാസ്സിൻ്റെ ഇടയിലുള്ള ചില സംസാരങ്ങളിലൂടെ. ഇപ്പോൾ ഈസ മാത്രമല്ല, മൂസയും ഇതിൻ്റെ ഈ പാരൻറ്റിങ് ക്ലാസ്സുകളൊക്കെ എടുക്കുന്ന സമയത്ത് പരിചയപ്പെടുത്തും.
ഈസയുടെ സിബ്ലിങ്സിനൊന്ന് അല്ലേ പരിചയപ്പെടുത്തട്ടെ.
യെസ്.
എനിക്കൊരു ബ്രദർ ഉണ്ട്, Moosa. Is into soccer. എൻ്റെ രണ്ട് സിസ്റ്റേഴ്സ് ഉണ്ട്, ആർട്ടിലും ആനിമൽസിലൊക്കെ നല്ല ഇൻട്രസ്റ്റഡ് അവർ.
അവരുടെ പേര് പറയൂ, രണ്ട് സിസ്റ്റേഴ്സിൻ്റെ.
ഐഷയും ഫാത്തിയും.
ഓക്കെ, ഇവരൊക്കെ ഏജ് കൂടെ പറയൂ. മൂസ എത്ര ഏജ്ഡാണ് Moosa?
Yeah. Musa is 12 years old, about to be 13, and Aisha Fatima is 9 years old, and one is 11 years old.
Okay, അപ്പോൾ 14, 12, 11, 9 അല്ലേ?
യെസ്.
അപ്പോൾ ഏകദേശം എല്ലാവരും ഒരേ ഒരു <laughs> റെഡി.
അവർ ഈ പുറത്തു പോവുക, എന്നിട്ട് പക്ഷികളെ നിരീക്ഷിക്കുക, അതിലൊക്കെ വലിയ ഇൻട്രസ്റ്റഡ് ആയ ആളുകളാണ്. അതിൽ കുറേ പിന്നെ കാര്യങ്ങളറിയാം.
യെസ്.
യെസ്.
അപ്പോൾ ഈസ, എന്തൊക്കെയാണ് ഈ പക്ഷി നിരീക്ഷണം, ബേർഡ് വാച്ചിങ്ങുമായി ബന്ധപ്പെട്ട് ഒരു എക്സ്പീരിയൻസ്, എങ്ങനെയാണ് അതിലേക്ക് എത്തിപ്പെട്ടത് ഈസ?
ഞങ്ങൾ യൂഷ്വലി വൺസ് എ വീക്ക് ഞങ്ങൾ പുറത്ത് പോവായിരുന്നു, വാട്ടർ ബോഡീസ് എക്സെട്ര, ആ ഏരിയയിലോട്ടേക്കൊക്കെ. And one day my aunt came and she introduced us to bird names. Generally ഞങ്ങളൊക്കെ ബേർഡ്സിനെ കാണും, പക്ഷെ she introduced to what birds, what the name is, what they do, and അവരെപ്പോഴൊക്കെയാണ്, ഏതൊക്കെ ഇയറിലാണ് ഞങ്ങൾക്ക് കാണാൻ പറ്റുക. അപ്പം that was interesting. And yeah, and generally I store my what all birds I saw in eBird, which is an app, so we can actually keep track or ഞങ്ങൾ ഏതൊക്കെ ബേർഡ്സാണ് കണ്ടതൊക്കെ ആപ്പിൽ.
ഓക്കെ. അപ്പോൾ ഇപ്പോൾ ആ ഒരു ബേർഡ് വാച്ചിങ്ങിൻ്റെ ഏതൊരു സ്റ്റേജിലാണ് ഈസയും? ഈസ മാത്രമാണോ അതോ ബാക്കി മൂസയും ആയിഷയും ഫാത്തിയും എല്ലാവരും ഉണ്ടാവുമോ അതിൽ?
Everybody's there.
Whole family.
Yeah, whole family.
Okay. എന്തൊക്കെ എക്യുപ്മെൻറ്റ്സ് ഉണ്ടാവുക ബേർഡ് വാച്ചിങ്ങിന്? എന്തൊക്കെ?
I didn't hear the last word.
എന്തൊക്കെ എക്യുപ്മെൻറ്റ്സാണ് നിങ്ങളുടെ കയ്യിലുണ്ടാവുക? പിന്നെ ഇത്?
Basically, binoculars are all you need. If you want, you can buy a camera. If you need to take photos, etc. But generally, binocular is just only what you need.
Okay.
എന്താണ് ഈ ഒരു ബേർഡ് വാച്ചിങ്ങിൽ നിന്ന് കണ്ടെത്തിയ ഒരു വിവരം, ഒരു വിജ്ഞാനം, ഒരു കൗതുകമുള്ള ഇൻട്രസ്റ്റിംഗ് ആയ എന്തെങ്കിലും ഒരു വിവരം കുട്ടികൾക്ക് വേണ്ടി നമുക്ക് ഷെയർ ചെയ്യാൻ പറ്റുമോ? ഈ കാഴ്ചകൾ കാണുന്നതിൽ നിന്ന് നമുക്ക് കിട്ടിയ ഒരു ഇൻട്രസ്റ്റിംഗ് ആയ ഒരു ഇൻഫർമേഷൻ ഉണ്ടാവില്ലേ, അതൊന്ന് ഷെയർ ചെയ്യാൻ പറ്റുമോ?
You ഞങ്ങൾ actually, when we know about birds and their habitats, etc., you get to know a lot about them, when do they come, when do they go for migration, those kind of stuff. And it's really interesting to study about that.
Okay, അപ്പോൾ ബേർഡ് വാച്ചിങ് നമ്മൾ ഇപ്പോൾ സാധാരണ നമ്മളെ പോലെയുള്ള, നമ്മളെ പോലെ മീൻസ് നമ്മുടെയൊക്കെ മക്കളെ പോലെയുള്ള ചെറിയ കുട്ടികളെ ഈ ഒരു ബേർഡ് വാച്ചിങ് ഒരു സ്റ്റാർട്ട് ചെയ്യുമ്പോൾ അവരോട് നമ്മളെന്താ പറയുക, എങ്ങനെയാണ് സ്റ്റാർട്ട് ചെയ്യേണ്ടത്, എന്തൊക്കെയാണ് ശ്രദ്ധിക്കേണ്ടത്, അല്ലെങ്കിൽ എങ്ങനെയാണ് അതിലൊരു ഇൻട്രസ്റ്റ് ഉണ്ടാക്കി എടുക്കേണ്ടത്, എന്താ പറയുക? നിങ്ങളെങ്ങനെയാണ് അതിൻ്റെ ഒരു സ്റ്റാർട്ടിങ് സ്റ്റേജ് എങ്ങനെയായിരുന്നു, അത് പറഞ്ഞാൽ മതി.
അതെ,
Okay, first of all, don't make noise actually. Just be as quiet as you can and don't touch birds or give them food. And generally go to a water body or somewhere that our birds ഒക്കെ അത് നല്ലതായിട്ട് ഉണ്ടാവുന്നത്. എന്നിട്ട് you can take a binocular and you got to watch birds basically. And obviously bird watching start ചെയ്യുമ്പോൾ എന്താണ് ബേർഡ്സ് നെയിമൊക്കെ അറിയൂല അത്രേ. അതുകൊണ്ട് Merlin is an app by eBird. You guys can use that, or I think Google Lens will be really effective there.
Okay, അപ്പോൾ ഒരു ബൈനോക്കുലറും കാര്യങ്ങളൊക്കെ എടുത്ത് ശബ്ദം ഉണ്ടാക്കരുത് പറഞ്ഞു, നോയ്സ് ഉണ്ടാക്കാതെ ഏതെങ്കിലുമൊക്കെ വാട്ടർ ബോഡി എന്ന് വെച്ചാൽ വല്ല പുഴയോ കുളമോ അല്ലെങ്കിൽ അങ്ങനെ തോടോ അങ്ങനെയൊക്കെയുള്ള ഏതെങ്കിലും ഒരു വാട്ടർ ബോഡി അടുത്തൊക്കെ ആയിരിക്കും കൂടുതൽ പക്ഷികൾ ഉണ്ടാവുക.
അതാണ് അതിൽ മെയിൻ.
അപ്പോൾ അവിടെ ചെല്ലുക, ബൈനോക്കുലറൊക്കെ എടുക്കുക, എന്നിട്ട് ബേഡ്സിൻ്റെ നെയിംസും കാര്യങ്ങളൊക്കെ അറിയില്ലെങ്കിൽ ആപ്പൊക്കെ സജസ്റ്റ് ചെയ്തു, അതൊരു ആപ്പൊക്കെ നോക്കിയിട്ട് ഇങ്ങനെ അല്ലേ, അത് ഓരോ സ്റ്റേജ് കഴിയുമ്പോഴും അതിൻ്റെ ഒരു ക്യൂരിയോസിറ്റി കൂടി കൂടി വരും അല്ലേ ഈസ?
Yeah. Yeah, and then you can study about birds in more detail, their migration season, those kind of stuff.
Okay, fine. അപ്പോൾ ഇതാണ് ഈ സൈഡ് ഏറ്റവും ഇൻട്രസ്റ്റിംഗ് ആയ ഏരിയ. അപ്പോൾ ഇത് രണ്ടുമാണോ? ഒന്ന് ഒരു കോഡിങ്, ഒരു app development etcetera, then bird watching, പക്ഷി നിരീക്ഷണവും കാര്യങ്ങളൊക്കെ. ഇത് രണ്ടുമാണോ ഈ Side ഒരു മെയിൻ ഇൻട്രസ്റ്റിംഗ് ഏരിയ?
Yeah. That I'm most passionate about.
Okay, പിന്നെ ബാക്കി എന്നാലും ബാക്കി ഹോബീസ് കാര്യങ്ങൾ?
I read.
Yes.
Reading is really, Fiction, etc.
Okay. ആ, അപ്പോൾ നല്ല വായനയുണ്ട് ഈ സൈഡ് അടുത്ത്.
ഈ അതെ, അത് വായനക്ക് വേണ്ടി പിന്നെ മക്കളെല്ലാവരും കൂടി പിന്നെ ലൈബ്രറികളിൽ പോകലും ബുക്ക് സെലക്ട് ചെയ്യലും അതിനെപ്പറ്റിയൊക്കെ ഇടയ്ക്ക് അവർ എഴുതാറുണ്ട്. റുസ്തമിൻ്റെ എഴുത്തുകളിൽ വായിച്ചിട്ടുണ്ട്. പറയൂ പറയൂ ഈസ.
പറയോ.
We have three membership at Ernakulam Public Library.
3 membership. ആ, ആരുടെയൊക്കെ പേരില്ല?
Yeah. Dad, mom, Abami, and one of our friends.
Okay.
Okay.
ശരി, വായനയിൽ ഇൻട്രസ്റ്റഡ് ആയ ഏരിയ ഏതായിരിക്കും? ഏത് ടൈപ്പ് പുസ്തകങ്ങളാണ് കൂടുതൽ ഇഷ്ടം? അങ്ങനെ ഒരു ഇൻട്രസ്റ്റഡ് ആയ പുസ്തകങ്ങളുണ്ടോ?
Yeah, I like fiction and about computer science, algorithms, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ.
ശരി, ഇപ്പോൾ മൊബൈൽ ഫോൺ ഉപയോഗിക്കുക എന്നുള്ളത് രക്ഷിതാക്കൾക്കൊക്കെ വലിയൊരു പ്രശ്നമുള്ള ഏരിയയാണ്. അത് കുട്ടികൾ ഫോൺ ഉപയോഗിക്കുന്നു എന്നുള്ളത് വലിയൊരു പ്രശ്നമുള്ള കാര്യമാണ്. അപ്പോൾ ശരിക്കും ഇപ്പോൾ കുട്ടികൾക്ക് നമ്മൾ അങ്ങോട്ട് മൊബൈൽ കൊടുക്കുന്നു എന്നാണ് ഈ രക്ഷിതാക്കൾക്ക് പറയാൻ പറ്റുക. നിങ്ങൾ മൊബൈൽ ഉപയോഗിക്കുക, ഫോൺ ഉപയോഗിക്കുക.
യെസ്, ഇവിടെ മൊബൈലിലേക്കുള്ള ആപ്പാണ് ഡെവലപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. Okay, fine.
അപ്പോൾ ശരിക്കും കുട്ടികളുടെ ഒരു അഡിക്ഷൻ, മൊബൈൽ അഡിക്ഷൻ അല്ലെങ്കിൽ Screen അഡിക്ഷനെ വേറൊരു നല്ലൊരു ഗുണകരമായൊരു കാര്യത്തിലേക്ക് മാറ്റിയെടുക്കുക എന്നുള്ളതിലാണ് ശരിക്ക് രക്ഷിതാക്കൾ വിജയിച്ചിട്ടുള്ളത്.
Screen addiction. ഓക്കെ മോനെ, അപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പഠനത്തിൻ്റെ ഇടയ്ക്ക് തന്നെ ഇത്തരം കോഴ്സുകളിലേക്ക്, ഇത്തരം വളരെ സീരിയസ് ആയ ഒരു ജോബ് അല്ലേ, അങ്ങനെ ഒരു കരിയറിലേക്ക് വരെയൊക്കെ ഗൈഡ് ചെയ്ത് സത്യത്തിൽ അബ്ബയും ഉമ്മയും തന്നെ ആയിരുന്നോ?
Yeah, those were the people.
Okay. അത് ബാക്കി ഇനി മൂസയുടെ ഒക്കെ എന്തൊക്കെയാണ് ഇൻട്രസ്റ്റിംഗ് ഏരിയ? മൂസയുണ്ട്, പിന്നെ ആയിഷ, ഫാത്തി, ഇവരൊക്കെ ഇവർ ആരെങ്കിലും കോഡിങ്ങിൽ വേറെ ആരെങ്കിലും ഉണ്ടോ?
ഫാത്തിമ.
Yeah, Moose is also learning coding.
Coding പഠിച്ചുകൊണ്ടിരിക്കുകയാണോ? തുടങ്ങിയതാണോ അതോ?
He's somewhat mid-level.
Mid level. Okay.
ശരി.
പിന്നെ ആയിഷയും ഫാത്തിയുടെ ഇൻട്രസ്റ്റിംഗ് ഏരിയ ഏതൊക്കെയാണ്?
Drawing and animals. They're really into animals. Super interested.
Okay, അപ്പോൾ ആയിഷയോടും ഫാത്തിയോടും നമ്മുടെ അന്വേഷണം പറയണം കേട്ടോ. <laughs>
<laughs>
ഓക്കെ.
ഓക്കെ, ഈ കോഡിങ്ങിൻ്റെ കാര്യങ്ങളിൽ പിന്നെ അതിൻ്റെ നമ്മൾ ഉപയോഗിക്കുന്ന ലാംഗ്വേജ്, പിന്നെ അതിലെ ബേസിക് കാര്യങ്ങൾ എന്താണ്, കുറച്ചുകൂടി അപ്ഡേറ്റഡ് ലെവൽ കാര്യങ്ങൾ എന്താണ്, അതിനെക്കുറിച്ചൊരു ചെറിയൊരു ഇൻഫർമേഷൻ നമ്മുടെ ശ്രോതാക്കൾക്കും കുട്ടികൾക്കൊക്കെ ഉപകാരപ്പെടുന്നു. ഇത് ഇപ്പോൾ ലൈവായി ശ്രോതാക്കൾ അതിൻ്റെ ശബ്ദം മാത്രമാണ് കേട്ടുകൊണ്ടിരിക്കുന്നത്. ഇൻഷാല്ല ഇത് വീഡിയോ ആയി തന്നെ ശ്രോതാക്കൾ ഇൻഷാല്ല പിന്നീട് കേൾക്കും. അപ്പോൾ അതിൽ കൂടുതൽ കുട്ടികളെ രക്ഷിതാക്കൾ ഇത് കേൾപ്പിക്കാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ചോദിക്കുകയാണ്, കുട്ടികൾക്ക് അതിൻ്റെ കോഡിങ്ങിൻ്റെ ഭാഷയെപ്പറ്റിയും അതിൻ്റെ ലാംഗ്വേജിനെ പറ്റിയൊക്കെ എന്താണ് പറഞ്ഞു കൊടുക്കാനുള്ളത് നമ്മൾ ഉപയോഗിക്കുന്നത്?
What do you guys Want to know exactly.
ഇപ്പോൾ പൈത്തൺ പഠിച്ചു എന്ന് പറഞ്ഞല്ലോ, പൈത്തണിലാണ് ചെയ്തതെന്ന് പറഞ്ഞു.
Yeah.
അത് കോഡിങ്ങിൻ്റെ ലാംഗ്വേജുകളെ പറ്റി ഒന്ന് സൂചിപ്പിക്കാനാണ്.
Okay, so നിങ്ങൾക്ക് കമ്പ്യൂട്ടേഴ്സിനെ ബേസിക്കലി ഇൻസ്ട്രക്ട് ചെയ്യണമെങ്കിൽ you have to get a high level or low level language, and the code is compiled into binary, and that's how it's executed. So you got to generally get a programming language like Python, C, JavaScript, etc. And obviously that you guys can check out there will be documentations. Documentation നിങ്ങൾക്ക് എന്തൊക്കെയാ പറയേണ്ടത്, അതൊക്കെ എന്തൊക്കെയാ യൂസ് ചെയ്യേണ്ടത്. It basically instructs you on how you can get stuff that what you want actually.
ഈസയെ കേട്ടുകൊണ്ടിരിക്കുന്ന ശ്രോതാക്കളെ സംബന്ധിച്ചിടത്തോളം ഒരു വളരെ വലിയൊരു കാഴ്ചപ്പാട്, ഒരു തിരിച്ചറിവ് കിട്ടുന്നുണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. ഈസയെ പോലെ തന്നെയാണ് നമ്മുടെയൊക്കെ മക്കൾ, അല്ലേ? ഇത് കേട്ടുകൊണ്ടിരിക്കുന്ന നമ്മുടെയൊക്കെ മക്കളെന്ന് പറയുന്നത് ഈസയെ പോലെ തന്നെ വ്യത്യസ്തങ്ങളായ സ്കില്ലുകളും കഴിവുകളൊക്കെ ഉള്ളവരാണ്. അപ്പോൾ ഈസയുടെ അത്തരം കഴിവുകളെ ഈ ചെറിയ പ്രായത്തിൽ തന്നെ ഗൈഡ് ചെയ്യുന്നതിലും അത് ഇപ്പോൾ തന്നെ ആ നിലക്കൊരു വളർത്തിയെടുക്കുന്നതിലൊക്കെ അവരുടെ പാരൻസ് വിജയിച്ചു അല്ലെങ്കിൽ വിജയിച്ചു കൊണ്ടിരിക്കുകയാണ് എന്ന് പറയുകയാണ്. അതേപോലെ തന്നെ നമ്മുടെയൊക്കെ കുട്ടികൾ, പ്രത്യേകിച്ച് ഈ ടെക്നോളജിയും കാര്യങ്ങളൊക്കെ നമ്മുടെ മുന്നിൽ ഇത്രയും വാസ്റ്റായി കിടക്കുമ്പോൾ അതിനെ ഇത്ര പോസിറ്റീവായിട്ട് യൂട്ടിലൈസ് ചെയ്യാം എന്നൊക്കെയാണ് ഈ ഒരു ഈസയായിട്ടുള്ള ഈ സംസാരം നമുക്ക് ബോധ്യപ്പെടുന്നതെന്നാണ് വിചാരിക്കുന്നത്.
യെസ്. ഈസ, വീട്ടിലെ ഒരു കാര്യങ്ങൾ, ഇടപെടലുകൾ, വീട്ടിൽ എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാറുണ്ട്, എന്തെല്ലാം സഹായങ്ങൾ ചെയ്യാറുണ്ട്? ഉമ്മയും ഉപ്പയും അതുപോലെ മക്കളും മാത്രമുള്ളൊരു കുടുംബം അങ്ങനെയാണല്ലോ. അപ്പോൾ സ്വാഭാവികമായി വീട്ടിലെ ജോലികളിലും നമ്മുടേതായ ചില സഹായങ്ങളൊക്കെ ഉണ്ടാവുമല്ലോ. വീട്ടിലെന്തെല്ലാം, എങ്ങനെയാണ് നമ്മളുടെ ജോലികൾ ഡിവൈഡ് ചെയ്യാറുള്ളത്, അല്ലെങ്കിൽ എന്തെല്ലാം കാര്യങ്ങൾ നമ്മൾ വീട്ടിൽ ചെയ്യാറുണ്ട്, അതിനെക്കുറിച്ചൊന്ന് സൂചിപ്പിച്ചാൽ നന്നാവും തോന്നുന്നുണ്ട്.
Yeah. Chores? Are you guys talking about chores?
ജോലികൾ, വീട്ടിലെ ജോലികൾ.
Okay. വീട്ടില് okay. So we generally like, clean our house. So we take which our rooms we do. And basically, I also teach my brother and sister if they got a bug in their program, etc. And we generally divide that on our own.
കുക്കിങ്ങിൽ ഇൻട്രസ്റ്റഡ് ആണോ?
<laughs>
Cooking was something I was <laughs> interested about.
Yes.
Okay, അപ്പോൾ നമ്മുടെ സമയം ഇവിടെ ഏകദേശം അവസാനിക്കുകയാണ്. ഈസയെ തൊട്ട് ഇനിയും ഒരുപാട് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാഹചര്യങ്ങളുണ്ട്. നമുക്ക് വിശദമായി മറ്റൊരു സന്ദർഭത്തിൽ, ഇപ്പോൾ മോർണിംഗ് ലൈവിൻ്റെ സമയം ഓൾമോസ്റ്റ് അവസാനിക്കാനായതുകൊണ്ട് തന്നെ മറ്റു ചോദ്യങ്ങളിലേക്ക് പോകാൻ സമയമില്ല. ഈസ, ഏതായാലും മറ്റൊരു സമയത്ത് നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് പോകാം. ഏതായാലും നേരത്തെ പറഞ്ഞ പോലെ ആയിഷയോടും ഫാത്തിയോടും അതുപോലെ തന്നെ മൂസയോടൊക്കെ നമ്മുടെ പ്രത്യേകം അന്വേഷണങ്ങൾ പറയാം അല്ലേ?
ഇൻഷാ.
ഓക്കെ.
Yeah, I will tell.
Okay, അസ്സലാമു അലൈക്കും.
Walaikum salam.